എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഡോക്ടർ കണ്ടതാണ്, നമ്മളൊരു ആയുർവേദ ഡിബേറ്റ് നടത്തിയതിനകത്ത് തന്നെ പണ്ട് 68-ലെങ്ങാണ്ട് ഇറങ്ങിയ ഒരു ടെക്സ്റ്റുമായിട്ടാണ് ഒരു ആയുർവേദ ഡോക്ടർ വന്നത്. ഈ മോഡേൺ മെഡിക്കൽ ഡോക്ടേഴ്സും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സയൻറ്റിഫിക് ജേർണൽസ് വായിക്കുകയും അവർ പഠിച്ചതിനെ അപ്ഡേറ്റ് ചെയ്യുകയും സയൻസിൻ്റെ അപ്പോൾ എന്ത് നടക്കുന്നു അല്ലെങ്കിൽ ഏറ്റവും കട്ടിങ് എഡ്ജ് ആയിട്ടുള്ള ടെക്നോളജി ആ ഏരിയയിൽ തന്നെ നിൽക്കേണ്ടതല്ലേ, ഇവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ?
ഒരു നമ്മൾ പറഞ്ഞ word in a better world എന്നാണ്. അതായത് ശരിയായ ഒരു റിയലിസ്റ്റിക് ഒരു ക്ലിനിക്കൽ സെനാറിയോയിലാണെങ്കിൽ എല്ലാ ഡോക്ടർമാരും അവരവരെ ചെയ്യുന്ന പ്രാക്ടീസിൽ അറ്റ്ലീസ്റ്റ് അവർ അപ്ഡേറ്റഡ് ആയിരിക്കണം. ഇപ്പം ഞാനിപ്പോൾ ലിവർ ഡിസീസ് സ്പെഷ്യലിസ്റ്റാണ്. അറ്റ്ലീസ്റ്റ് ലിവർ disease specialist അത് അവരുടെ ഹെപ്പറ്റോളജി എന്നുള്ള അതിനകത്തുള്ള എല്ലാ അപ്ഡേറ്റ്സും അറിഞ്ഞിരിക്കണം എന്നുള്ളത് അത് ഡോക്ടറിന് വേണ്ടിയല്ല, പേഷ്യൻസിന് വേണ്ടിയാണ്. പേഷ്യൻസിനെ കൂടുതൽ നമുക്ക് ബെറ്ററായിട്ട് സെർവ് ചെയ്യാനും സേവിക്കാനും അത് ഹെൽപ്പ് ചെയ്യും. അനാവശ്യമായ കാര്യങ്ങൾ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും, ആവശ്യമുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും ഇക്കാലത്തെ ഡോക്ടേഴ്സൊക്കെ, ഞാനിപ്പോൾ ഡോക്ടർമാരെ കുറ്റം പറയുന്നതല്ല, എന്നു വെച്ചാൽ എല്ലാവരുടെയും പ്രാക്ടീസ് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ചിലവരൊക്കെ കാണുന്ന നമ്പർ ഓഫ് പേഷ്യൻസ് ഭയങ്കര ഹെവിയാണ്, high load of burden of patients ഉണ്ട് എല്ലാവർക്കും, എല്ലാ ഹോസ്പിറ്റലിലും. ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലൊക്കെ അവർക്ക് ചായ കുടിക്കാനോ ഭക്ഷണം കഴിക്കാൻ പോലും ടൈം കിട്ടുന്നില്ല. ഇപ്പം ഞാൻ തന്നെ പല വർഷങ്ങളായിട്ട് ഞാൻ ലഞ്ച് സ്കിപ്പ് ചെയ്താണ് പേഷ്യൻസിനെ കണ്ടുവിടുന്നത്. ആ പരിപാടി ഞാൻ നിർത്തി കേട്ടോ. നമ്മൾ നമ്മളെ തന്നെ നോക്കണമെന്നും കൂടെ കാര്യം മനസ്സിലായി. അപ്പോൾ അതുപോലെ വർക്ക് ചെയ്തിരിക്കുന്ന ഡോക്ടറിന് ഇതൊക്കെ ചെയ്യാൻ പാടാണ്. പക്ഷേ അതുകൊണ്ടാണ് നമ്മൾ ഈ കണ്ടിന്യൂഡ് മെഡിക്കൽ എഡ്യൂക്കേഷൻ CME എന്ന് പറയുന്ന മെഡിക്കൽ എഡ്യൂക്കേഷൻ സെമിനാർസൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പം ഒരു വർഷം നടക്കുന്ന എല്ലാ കാര്യവും പ്രോപ്പറായിട്ട് ഓരോ സെമിനാർസിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കുന്നു. മെഡിക്കൽ കോൺഫറൻസസ് അതിന് വേണ്ടിയുള്ളതാണ്. പക്ഷേ ഈ മെഡിക്കൽ കോൺഫറൻസിൻ്റെ തന്നെ ക്വാളിറ്റി ഇവിടെ വളരെ പൂറാണ്. കൂടുതൽ ആൾക്കാരും മെഡിക്കൽ കോൺഫറൻസിന് പോകുന്നത് വെള്ളം അടിക്കാനാണ്. നമ്മളിവിടെ ഇന്ത്യയിലെ ഒരു സംഭവം അങ്ങനെയാണ്, ഒരു ഭയങ്കര മേളമാണത് മെഡിക്കൽ കോൺഫറൻസ് പറഞ്ഞാലും. ഇപ്പം ഞാനിപ്പം ഇന്ത്യയിലെയും കേരളത്തിലെയും അല്ലാതെ ഇന്ത്യയുടെ പുറത്തുള്ള പല കോൺഫറൻസസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പുറത്തൊക്കെ നടത്തുന്ന കോൺഫറൻസസിൻ്റെയൊക്കെ level of quality, scientific കണ്ടൻറ്റൊക്കെ വേറെ ലെവലാണ്. It is, നമുക്കതൊന്നും ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഞാൻ പോയിട്ടുള്ള ഒരു കോൺഫറൻസിൽ അവർ ഇതുവരെ വൈനോ ആൽക്കഹോളോ ഒന്നും ആർക്കും വിളമ്പിയിട്ടില്ല. പക്ഷേ എല്ലാ റൂമും ഫുള്ളാണ്. അത്രയ്ക്ക് നല്ല കണ്ടൻറ്റും അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പല ഡോക്ടർമാരും കോൺഫറൻസ് അറ്റൻഡ് ചെയ്യുന്നത് ഒന്നെങ്കിൽ ഗുഡീസ്, അവരൊരു ഗുഡി ബാഗ് കാണും, അതെടുത്ത് ഇങ്ങനെ നടക്കും. ഈ ഫാർമ കമ്പനീസിൻ്റെ ഓരോ റൂമിൽ കയറി കയറി ഗുഡി ബാഗ്സ് എടുത്ത് നടന്ന് സാധനങ്ങളൊക്കെ എടുത്ത് നടന്ന് ഈവനിങ്ങിലൊരു ബാൻക്വറ്റ് പാർട്ടി കാണും. അതൊക്കെ കൂടിയ നടക്കുന്നതാണ് ഇവിടുത്തെ മെഡിക്കൽ എഡ്യൂക്കേഷൻ. അപ്പം ഇത് ഞാൻ സിമ്പിളായിട്ട് എല്ലാ ഡോക്ടർമാരും സയൻറ്റിഫിക്കലി അപ്ഡേറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള രീതിയിൽ എന്താണ് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്നുള്ളതും എസ്പെഷ്യലി പേഷ്യൻസിന് വേണ്ടി ഇത് ചെയ്താൽ ഗുണകരമാണെന്നും മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. റൂട്ട് ലെവലിൽ തന്നെ പല പല ഇഷ്യൂസാണ്. അപ്പം എനിക്ക് അറിയില്ല അതെങ്ങനെ നമ്മൾ കറക്റ്റ് ചെയ്യണമെന്നുള്ളത്. പക്ഷേ I hope ഫ്യൂച്ചറിലോട്ട് കുറേ കൂടെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആവും എന്നുള്ളത്.
വളരെ കാലമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബാഡ് സയൻസിനെ കുറിച്ചിട്ടാണ്. അതായത് ആയുർവേദ അല്ലെങ്കിൽ ഹോമിയോ അല്ലെങ്കിൽ യുനാനി അതുപോലെയുള്ള ഇതര വൈദ്യങ്ങളെ കുറിച്ചിട്ട്. ഇപ്പോൾ ബാഡ് പ്രാക്ടീസിനെ കുറിച്ചിട്ട് ഡോക്ടർ സംസാരിച്ചു കഴിഞ്ഞു. ഇനി ഞാനൊരു ഗുഡ് പ്രാക്ടീസിൻ്റെ ഒരു എക്സാമ്പിളും കൂടി ഒന്ന് ഡോക്ടറുടെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം പൊതുവേ നമ്മൾ പറഞ്ഞു കേൾക്കുന്നതാണ് ഈ കരൾ ശസ്ത്രക്രിയ അല്ലെങ്കിൽ കരൾ മാറ്റിവെക്കൽ പ്രക്രിയ എന്നൊക്കെ പറയുമ്പോൾ പേപ്പറൊക്കെ പറയുന്നത് 40 ലക്ഷം 50 ലക്ഷം രൂപ ചിലവ് വരുന്ന കാര്യമാണ്. ഇപ്പം ഞാൻ വളരെ റീസെൻ്റായിട്ടാണ് അറിഞ്ഞത്, ഡോക്ടർ ഇനിഷ്യേറ്റീവ് എടുത്ത് ആന്ധ്രയിൽ നിന്ന് വന്നൊരു പേഷ്യൻറ്റിന് ഒരു പൈസ പോലും ഈടാക്കാതെ കരൾ ശസ്ത്രക്രിയയ്ക്ക് ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ മാത്രമല്ല വളരെ ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യം കൂടിയാണെന്ന് ഇന്നിപ്പോൾ നമ്മുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഏറ്റവും കൂടുതൽ കോൺസ്പിറസീസ് ഉള്ളൊരു ടോപ്പിക്കാണ്. ഞാൻ തന്നെ അതിൻ്റെ ഒരു I of the സ്റ്റോമിൽപ്പെട്ടൊരു വ്യക്തിയാണ്. അതായത് ഇപ്പം നോക്കുവാണെങ്കിൽ റീസെൻ്റായിട്ട് ഇപ്പം നമ്മുടെ കേരളത്തിൽ നേരത്തെ ഇപ്പം ലിവറിൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ നമ്മൾ സംസാരിക്കുവാണെങ്കിൽ ഒരു 10-12 കൊല്ലം മുമ്പ് നമ്മൾ കേരളത്തിലെ ഡിസീസ് ഡോണർ പ്രോഗ്രാം, ഇപ്പോൾ ഡൊണേഷൻ രണ്ട് തരത്തിൽ വരാമല്ലോ. ഒന്ന് ബ്രെയിൻ ഡെഡ് ആയിട്ടുള്ള വ്യക്തിയിൽ നിന്ന് വോളണ്ടറി ഹോൾ Organ Donation വരും, ഫുൾ ഓർഗൻ കിട്ടും. അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ലിവറിൻ്റെ ഒരു ഭാഗം ദാനം ചെയ്യാണ്. അതാണ് ലിവിങ് റിലേറ്റഡ് ഡോണർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ രണ്ട് സർജറീസ് വരുന്നുണ്ട്, ഒരു ഡോണർ ലിവിങ് ഡോണറിൻ്റെയും പേഷ്യൻറ്റിൻ്റെയും. മറ്റേടത്ത് ഒരു സിംഗിൾ സർജറിയേ ഉള്ളൂ, because ഒരാൾ ബ്രെയിൻ ഡെഡ് ഡോണറാണ്. അപ്പോൾ അവിടെയാണ് ശരിക്കും ചിലവ് കുറഞ്ഞു വരുന്നത്. ഈ ലിവിങ് ഡൊണേഷനിൽ ചിലവ് കൂടും, because double സർജറിയാണ്, ഹോസ്പിറ്റലൈസേഷനും കൂടുതലാണ്. അപ്പം നമ്മൾ ശരിക്കും പ്രോപ്പറായിട്ട് നോക്കുവാണെങ്കിൽ ഒരു 12 ഇയേഴ്സ് ബാക്കൊക്കെ ഡിസീസ് ഡോണർ പ്രോഗ്രാംസ് എന്ന് പറയുന്ന സംഭവം കേരളത്തിൽ one of the best in the world ആയിരുന്നു. സ്പെയിൻ്റെ അത്രയും അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ജോസഫ് എന്ന് പറഞ്ഞൊരു പടം വന്നത്. അതോടെ തീർന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു വിവരമില്ലാത്ത ചില വ്യക്തികൾ, ഈ ഒരു ഗണപതി എന്ന് പറഞ്ഞ റിട്ടയർ ആയിട്ടുള്ളൊരു വ്യക്തി, ആൾ വന്നിട്ട് പറഞ്ഞു, ഡോക്ടർമാർ ഇപ്പം ലേക്ക് ഷോറിൻ്റെ, ഇപ്പം എനിക്കതിനെ അറിയാം, ഞാൻ ലേക്ക് ഷോർ വർക്ക് ചെയ്തിട്ടില്ല, പക്ഷേ ഞാനും ആ റാക്കറ്റിലുണ്ടായിരുന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ലേക്ക് ഷോറിലൊക്കെ കൊന്നെടുത്ത്, ലേക്ക് ഷോർ മാത്രമല്ല പല പല ഹോസ്പിറ്റൽ ആസ്റ്ററും അതിനകത്ത് പെട്ടിരുന്നു, പല ഇതൊക്കെ പബ്ലിക് ഡൊമൈനിലുള്ള ന്യൂസാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഓർഗൻസ് കൊന്ന് ഓർഗൻസ് എടുക്കുകയെന്നൊക്കെ, അതൊരു മൂവി സ്റ്റൈൽ. ഇതൊക്കെ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ്. ആരും ഇതുവരെ അങ്ങനെ ശിക്ഷിച്ചിട്ടുമില്ല, ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ട് തെളിവുകളുമില്ല. അത് വന്നിട്ടോടെ നമ്മുടെ ഇവിടുത്തെ രോഗികൾ ഇപ്പോൾ സഫർ ചെയ്യാണ്. ഇപ്പം എൻ്റെ പ്രാക്ടീസിൽ തന്നെ എനിക്ക് ഏകദേശം എവറി മന്ത് ഞാൻ ട്രാൻസ്പ്ലാന്റേഷന് റെഫർ ചെയ്ത് വിടുന്നത് ഏകദേശം 38ഓളം പേഷ്യൻസാണ് പെർ മന്ത്, എൻ്റെ യൂണിറ്റിൽ നിന്ന് മാത്രമാണ്. നിങ്ങൾ ആലോചിക്കണം എത്ര ഹോസ്പിറ്റൽസ് കേരളത്തിലുണ്ടെന്ന്, എത്ര ലിവർ ഡിപ്പാർട്ട്മെൻറ്റ്സ് കേരളത്തിലുണ്ടെന്ന്. അവിടുന്ന് നമുക്ക് ഇപ്പോൾ ഡിസീസ് ഡൊണേഷൻ വരുന്നില്ല. എന്നു വെച്ചാൽ ഇവരുടെ വിചാരം എല്ലാം കോൺസ്പിറസിയാണ്. അപ്പോൾ ആൾക്കാർ ഡൊണേറ്റ് ചെയ്യുന്നില്ല, ഡൊണേഷൻ്റെ നമ്പേഴ്സ് കുറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ലിവിങ് ഡോണർ പൂളാണിപ്പം കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പം ആരെങ്കിലും മുന്നോട്ട് വരണം ഓർഗൻ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി.